ന്തര സർക്കുലർ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാ റാഫേ തട്ടിൽ തൻ്റെ സഹസൂഷകരായ മെത്രാ പോലിത്താർക്കും മെത്രാമാർക്കും വൈദികർക്കും സമർപ്പിതർക്കും തൻ്റെ അജവാലന സൂക്ഷിക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ ദൈവജനത്തിനും എഴുതുന്നത് കർത്താവിന് കൃപ നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ മിഷിഖായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ സീറോ മലബാർ സഭയുടെ മുപ്പത്തിമൂന്നാമത് സിനഡിൻ്റെ ആദ്യ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ആറ് മുതൽ പതിനൊന്ന് വരെ സഭയുടെ ആസ്ഥാന കാര്യാലയമായ മൗണ്ട് സെൻറ് തോമസിൽ നടന്നു പ്രത്യാശയുടെ തീർത്ഥാടകരായി നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ മനുഷ്യാവതാരത്തിൻ്റെ ജൂബിലി വർഷത്തിലേക്ക് നാം കടന്നിരിക്കുകയാണല്ലോ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു എന്ന പൗലോ ശ്രീഹായുടെ വാക്കുകൾ ക്രൈസ്തവപരമായ പ്രത്യാശി എന്താണെന്ന് വ്യക്തമാക്കുന്നു പ്രത്യാശിക്കു വിരുദ്ധമായി നമ്മെ അസ്വസ്ഥതപ്പെടുത്തുകയും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന വാർത്തകൾ വർത്തിക്കുമ്പോഴും നമ്മുടെ കർത്താവിൻ്റെ വരവിനെ നോക്കി പാർത്ത് പ്രത്യാശിയോട് നീങ്ങുവാൻ നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രസ്താവിക്കുന്നതുപോലെ പ്രത്യാശ നിർഭരമായ ഈ ജീവിതത്തിന് നമ്മെ സജ്ജരാക്കുന്നത് നമ്മുടെ വിശ്വാസ ജീവിതമാണ് അത് മാമീസായി തുടക്കം കുറിച്ചു ദൈവകൃപയോടുള്ള തുറവിയിലൂടെ വളർന്നു പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ നിരന്തരം നവീകരിക്കപ്പെടുന്നതും ഉറപ്പിക്കുന്നതുമായ പ്രത്യാശയിൽ സജീവമാക്കപ്പെടുന്നു പ്രത്യാശ പകരുന്ന പ്രവൃത്തികളിലൂടെ ജൂബിലിക്ഷം ആചരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം പ്രത്യാശ പകരുന്ന കൃപയുടെ അനുഭവം ലഭിച്ച കാലഘട്ടം കൂടിയാണ് ഇത് നമ്മുടെ സഭാംഗമായ മോൺസനോർ ജോർജ് കോവക്കാട്ട് ഒരു വൈദികനായിരിക്കെ തന്നെ സാമ്പത്തിക സഭയിലെ കർദിനാളായി തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ സഭയ്ക്ക് ഏറെ അഭിമാനകരമാണ് അദ്ദേഹത്തിന്റെ ഭാവി സൂക്ഷികൾക്ക് സഭയുടെ പേരിൽ പ്രാർത്ഥന ആശംസകൾ നേരുന്നു ഗൾഫ് മേഖലയിലെ പ്രവാസികളായ സീറോ മലബാർ വിശ്വാസികളുടെ അച്ചുപാല പ്രവർത്തനങ്ങൾക്കായി സഭയുടേതായ തനത് സംവിധാനങ്ങൾ രൂപപ്പെടണമെന്നത് ദീർഘകാലമായിട്ടുള്ള ആവശ്യമായിരുന്നു ഈ കാര്യത്തിൽ നമ്മുടെ സഭയ്ക്ക് അനുകൂലമായി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ എടുത്ത നിലപാട് സഭാംഗങ്ങൾക്ക് മുഴുവൻ പ്രത്യാശ പകരുന്നതാണ് നാടിൻ്റെ മുഴുവൻ ദുഃഖമായി മാറിയ വയനാട് വിലങ്ങാട് പ്രകൃതി ദുരന്തങ്ങളിൽ തകർന്നുപോയ ജീവിതങ്ങളെ പുനരുത്തിരിക്കുവാൻ ഒരു മനസ്സോടെ അണിനിരക്കുവാൻ കഴിഞ്ഞുവെന്നത് നമ്മുടെ സമൂഹത്തിന്റെ നന്മയിലുള്ള പ്രത്യാശ വർദ്ധിപ്പിക്കുന്നതാണ് ഈ വർഷം നമുക്ക് ഇരുന്നൂറ്റി എൺപത്തിയേഴ് നവവൈദികരെയും നാനൂറ്റിനാല് നവസന്യസ്തരെയും ലഭിച്ചതിനും ദൈവത്തിന് നമുക്ക് നന്ദി പറയാം കർഷകരുടെ ആശങ്കകൾ പരിഹരിക്കപ്പെടണം കാർഷിക വൃത്തിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെയും വന അതിർത്തിയിൽ ജീവിക്കുന്ന സാധാരണ മനുഷ്യരുടെയും ആശങ്കകളും വേദനകളും ശ്രദ്ധാപൂർവം സിനിട വിലയിരുത്തി നിയമസഭയിൽ അവതരിപ്പിക്കുവാനായി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന കേരള വനം നിയമ ഭേദഗതി ബില്ലിനെ കുറിച്ച് ലക്ഷക്കണക്കിന് കർഷകർക്ക് ഗൗരവമായ ആശങ്കകളുണ്ട് കേരളത്തിൻ്റെ വനാവൃതി വർദ്ധിച്ചു വരുമ്പോഴും വന നിയമങ്ങൾ കൂടുതൽ കർക്കശമാക്കുന്നത് വനപാലകരുടെ അധികാര ദുർവിനിയോഗത്തിനും പൊതുജനത്തിൻ്റെ അവകാശ ലംഘനത്തിനും ഇടയാക്കുമെന്നതിനാൽ പ്രസ്തുത ബിൽ പുനഃപരിശോധിക്കണമെന്ന് സിനഡ് സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു സിനഡാത്മക സഭ സഭയുടെ കൂട്ടായ്മയെ ശക്തിപ്പെടുത്തുവാനും കാരുണ്യത്തിൻ്റെ മുഖത്തെ കൂടുതൽ പ്രകാശിപ്പിക്കുവാനുമായി പരിശുദ്ധ പിതാവ് റോമിൽ വിളിച്ചുകൂട്ടിയ സിനഡാത്മകതയെക്കുറിച്ചുള്ള ആകോല സിനഡിൻ്റെ സമാപന പ്രബോധന രേഖയുടെ വെളിച്ചത്തിൽ നമ്മുടെ സഭയുടെ പ്രവർത്തന ശൈലിയിലും ഘടനയിലും വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് സിനഡ് ചർച്ച നടത്തുകയുണ്ടായി ഇതിന് സഹായകരമായ കർമ്മ പദ്ധതികൾ പ്രസ്തുത പ്രബോധന രേഖയുടെ വെളിച്ചത്തിൽ കൂടിയാലോചനകളിലൂടെ രൂപത ഇടവക തലങ്ങളിൽ ആവിഷ്കരിക്കേണ്ടതാണ് നമ്മുടെ സമുദായം നേരിടുന്ന വിവിധങ്ങളായ പ്രതിസന്ധികളെ മനസ്സിലാക്കുവാനും പരിഹാരം കണ്ടെത്തുവാനുമായി രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ട് സീറോ മലബാർ സഭയിൽ സാമുദായിക ശാക്തീകരണ വർഷമായി പ്രഖ്യാപിക്കുവാൻ സിനഡ് തീരുമാനിച്ചിട്ടുണ്ട് പാലായി സമാപിച്ച സഭയുടെ അഞ്ചാമത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ സമുദായ ശാക്തീകരണത്തിന് സഹായകരമായ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത് നടപ്പിലാക്കുവാൻ നമ്മുടെ എല്ലാ രൂപതകളും ശ്രദ്ധിക്കുമല്ലോ എറണാകുളം അങ്കമാലി അതിരൂപത എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിഹരിക്കുവാൻ ഏറെ നാളുകളായി ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ടുണ്ടെങ്കിലും പ്രതിസന്ധികൾ പൂർണ്ണമായി പരിഹരിക്കുവാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം സിനിഡ പിതാക്കന്മാർ എളിമയോടെ അംഗീകരിക്കുന്നു ഐക്യത്തിൻ്റെ പുതിയ പ്രഭാതം വിദൂരമല്ല എന്ന പ്രത്യാശയോടുകൂടിയാണ് ഈ വിഷയം സിനിഡ പിതാക്കന്മാർ ചർച്ച ചെയ്തത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോളിക് അഡ്മിനിസ്ട്രേറ്ററായി സേവനം ചെയ്തിരുന്ന മാർ ബോസ്കോ പുത്തൂർ പിതാവിൻ്റെ പ്രവർത്തനങ്ങൾ സഭയ്ക്ക് മുഴുവൻ പ്രത്യാശ പകരുന്നതായിരുന്നുവെന്ന് സിനിഡ് വിലയിരുത്തി ശ്ലൈഹിക സിംഹാസനത്തിൻ്റെയും സുനഡിൻ്റെയും നിർദ്ദേശങ്ങൾ പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് കൊണ്ട് അപസ്തോലിക ധീരതയോടെ പിതാവെടുത്ത നിലപാടുകൾ മൂലം അതിരൂപതയ്ക്ക് വേണ്ടി ഇരുപത്തിനാല് വൈദിക അർത്ഥികളുടെ തിരുപ്പട്ട സ്വീകരണം നടന്നു അതിരൂപതയിൽ അച്ചടക്കം തിരികെ കൊണ്ടുവരുവാൻ പിതാവ് നടത്തിയ പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമാണെന്ന് സുനഡ് വിലയിരുത്തി എന്നാൽ ആരോഗ്യപരമായ കാരണങ്ങളാൽ സെപ്റ്റംബർ മാസത്തിൽ തന്നെ അഭിപന്യ ബോസ്കോ പുത്തൂർ പിതാവ് പരിശുദ്ധ പിതാവിന് രാജി സമർപ്പിച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പതിനൊന്നിന് രാജി പ്രാബല്യത്തിൽ വരുന്നതായി വത്തിക്കാനിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട് ഇതോടൊപ്പം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേഷൻ അവസാനിപ്പിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണ ഭരണചുമതല മേജർ ആർച്ച് ബിഷപ്പിനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പതിനൊന്ന് മുതൽ തിരികെ ഏൽപ്പിക്കുന്നതായും ശ്ലൈഹിക സിംഹാസനം അറിയിച്ചിട്ടുണ്ട് ഏറെ സങ്കീർണമായ ഒരു കാലഘട്ടത്തിൽ സഭയുടെ മനസ്സറിഞ്ഞ് അതിരൂപതയെ ധീരമായി നയിച്ച മാർ ബോസ്കോ പുത്തൂർ പിതാവിന് സഭയുടെ മുഴുവൻ സ്നേഹവും നന്ദിയും ഞാൻ അറിയിക്കുന്നു സഭയ്ക്ക് മുഴുവനും വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ബൃഹത്തായ ഉത്തരവാദിത്തങ്ങൾ പരിഗണിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ദൈനംദിന ഭരണ നിർവഹണത്തിനായി മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയെ നിയമിക്കുവാൻ സിനിഡ തീരുമാനിച്ചു പ്രാർത്ഥനാപൂർവമായ വിചിന്തനത്തിന് ശേഷം പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായി സിനിഡ് പിതാക്കന്മാർ ഈ ഒരു സൂക്ഷിക്കായി തെരഞ്ഞെടുത്തത് തലശ്ശേരി അതിരൂപത അധ്യക്ഷനായ മാർ ജോസഫ് പാംബ്ലാനി പിതാവിനെയാണ് തലശ്ശേരി അതിരൂപതയുടെ മെത്ര പോലിത്ത എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിന് സൂക്ഷികൾ തുടരുന്നതായിരിക്കും എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സഫാത്മകമായി പരിഹരിക്കാനാകും എന്ന പ്രത്യാശ സിനിഡിനുണ്ട് ഈ ജൂബിലി വർഷത്തിൽ പ്രത്യാശിയുടെ തീർത്ഥാടകരായി മിശിഹായോട് ചേർന്ന് ഒരുമിച്ച് യാത്ര ചെയ്യുവാൻ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ഈ ഒരു സാഹചര്യത്തിൽ ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തുവാൻ സിനഡ് പിതാക്കന്മാർ ആഗ്രഹിക്കുന്നു സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും നടപ്പിലാക്കുവാൻ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ട് തവണ കത്തുകളിലൂടെയും ഒരു തവണ വീഡിയോ സന്ദേശങ്ങളിലൂടെയും നേരിട്ട് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി സീറോ മലബാർ സഭ മുഴുവനിലും നടപ്പിലാകണമെന്ന തീരുമാനത്തിന് യാതൊരു മാറ്റവുമില്ല പരിശുദ്ധ പിതാവ് അന്തിമ തീരുമാനം അറിയിച്ചു കഴിഞ്ഞ ഈ കാര്യത്തിൽ യാതൊരുവിധ പുനരാലോചനയും സാധ്യമല്ല എന്ന സത്യം എല്ലാ കത്തോലിക്ക വിശ്വാസികളും വിവേകപൂർവ്വം മനസ്സിലാക്കണം രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ഒന്നാം തീയതി നൽകിയ വിശദീകരണക്കുറിപ്പിനെ സ്ഥിരമായ ഒരു ഒത്തുതീർപ്പായി ആരും വ്യാഖ്യാനിക്കരുത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഞായറാഴ്ചകളിലെ പതിവ് കുർബാനകളിൽ ഒന്നെങ്കിലും ഏകീകൃത രൂപത്തിൽ ചെല്ലുന്നവർക്കെതിരെ ജൂൺ ഒൻപതിന് നൽകിയ സർക്കുലറിൽ അറിയിച്ച പ്രകാരമുള്ള ശിക്ഷ നടപടികൾ ആരംഭിക്കുന്നതല്ല എന്ന അർത്ഥത്തിലാണ് പ്രസ്തുത വിശുദ്ധീകരണം നൽകിയിരിക്കുന്നത് ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പ്പാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത് ആരാധനക്രമത്തിലെ ക്രമത്തിലെ അഭിപ്രായ അന്തരങ്ങൾ തെരുവിലെ സംഘർഷങ്ങളാക്കി മാറ്റുന്നത് ഏറെ ദുഃഖകരമാണ് ഐക്യത്തിൻ്റെ കോദാശിയായ വിശുദ്ധ കുർബാനയുടെ അർപ്പണം നാട്ടിലെ ക്രമസമാധാന വിഷയമായി മാറ്റുന്നതിൽ സഭ ഒന്നാകെ വേദനിക്കുന്നുണ്ട് ഈ ശൈലിയിൽ നമുക്ക് ഇനിയും മുന്നോട്ട് പോകുവാനാവില്ല എന്ന സത്യം ബന്ധപ്പെട്ടവർ മനസ്സിലാക്കണം സിനഡിനെ അനുകൂലിക്കുന്നവർ എന്ന വ്യാജേന സാമൂഹിക മാധ്യമങ്ങളിലും തെരുവുകളിലും സഭയെ അപമാനിക്കുന്ന രീതിയിൽ ഇടപെടലുകൾ നടത്തുന്നവരുടെ നിലപാടുകളും സഭാവിരുദ്ധ പ്രവർത്തനങ്ങളാണെന്ന് ഓർമ്മിപ്പിക്കുന്നു നമ്മുടെ അമ്മയായ പരിശുദ്ധ കനിക മറിയത്തിൻ്റെയും മാർ യൂസഫ് പിതാവിൻ്റെയും മാർ തോമസ് ലീഹായുടെയും സകല വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും മാധ്യസ്ഥവും അനുഗ്രഹവും നമ്മോടും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളോടുമൊപ്പം ഉണ്ടായിരിക്കട്ടെ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലുള്ള മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കാര്യാലയത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ജനുവരി മാസം പതിനൊന്നാം തീയതി നൽകപ്പെട്ടത് മാർ റാഫിയ തട്ടിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ഈ സർക്കുലർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പത്തൊമ്പതാം തീയതി ഞായറാഴ്ച സീറോ മലബാർ സഭയിലെ എല്ലാ ഇടവ് പള്ളികളിലും സ്ഥാപനങ്ങളിലും സമർപ്പിത ഭവനങ്ങളിലും പരിശീലന കേന്ദ്രങ്ങളിലും മേജർ സെമിനാറുകളിലും വിശുദ്ധ കുർബാന മധ്യയെ വായിക്കേണ്ടതാണ്